Hello, welcome back. അപ്പൊ ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, ഞാൻ നാട്ടിലോട്ട് പോകാനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ഞാനിത് മുമ്പേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ, അൻസാർ ഗാലറിയിൽ പോയ സമയത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ എപ്പോ വീഡിയോ ഇട്ടാലും എനിക്ക് ആദ്യം തന്നെ എന്റെ കമന്റ് ആയിട്ടാണേലും അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണേലും എന്നോട് പറയുന്ന എനിക്ക് 3 കട്ട ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. സോറി, 3അല്ല 4 പേരുണ്ട്. അപ്പൊ അവരെന്തുണ്ടെങ്കിലും എന്നോട് വിളിച്ചിട്ട് പറയും, വീഡിയോ നന്നായാലും മോശമായാലും എനിക്ക് എന്ത് തെറ്റു കുറവുണ്ടെങ്കിലും ഒക്കെ എന്നോട് പറയും. അതുപോലെ തന്നെ പ്ലസ് വേറൊരാളും കൂടെ ഉണ്ട്. കാരണം അവരുടെ കൂട്ടത്തിൽ പെടാതെ എനിക്ക് വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പൊ അവളാണേലും എൻ്റെ അടുത്ത് പറയും, ഇന്ന പോലെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാനുണ്ട്, അല്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അവതരണം നല്ല രീതിയിലായിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറയുന്ന എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ 5 പേരുണ്ട്. അതില് പ്ലസ് 2 ലൈഫിൽ കിട്ടിയതാണ് കേട്ടോ ഈ 4 പേരെ. ആ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് 2 വർഷമാണെങ്കിലും നമ്മൾ 2 യുഗം പോലെ കഴിഞ്ഞൊരു കാലമായിരുന്നു. എങ്കിലും നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും വിടാതെ തന്നെ ഇത്രയും വർഷം നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും എനിക്ക് ഏറ്റവും എന്നെക്കാൾ കൂടുതൽ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നത് ഒരു പക്ഷെ അവരായിരിക്കും. എന്നിട്ട് അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യും കേട്ടോ, ഇന്ന് നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ നന്നായിട്ടില്ല, എന്താണേലും അവർ ആ അഭിപ്രായം എന്നോട് പറയാറുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അവരുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ അവരുടെ ഫോട്ടോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നത് അത് നമ്മളെന്താ പറയാ, നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായിക്കോളുന്നില്ല. അതുകൊണ്ട് ഞാൻ പേര് മാത്രം പറയാം. First Saleela, then Shabna and Safeera, then Suneera. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വേറൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെന്ന്. അതെനിക്ക് എൻ്റെ പ്ലസ് 2 ലൈഫിൽ ഒന്നും കിട്ടിയതല്ല, എനിക്കല്ലാതെ തന്നെ നമുക്ക് ഒരു അയൽവക്ക ഫ്രണ്ട് ഉണ്ടാവുമല്ലോ, അങ്ങനെ കിട്ടിയ ഒരാളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആ ആളുടെ പേര് പറയുന്നത് ആൾക്ക് ഇഷ്ടമാണോന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിട്ടില്ല, എന്നാലും ഞാൻ പറയാണ്. ഇപ്പൊ ബിസ്മി എന്നാണ് ആ ഫ്രണ്ടിന്റെ പേര്. അങ്ങനെ ഇവരെല്ലാം കൂടെ അടങ്ങുന്ന ഒരു കൊച്ചു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് തന്നെ എനിക്കുണ്ട്. പക്ഷെ ഇവർക്ക് പരസ്പരം അറിയില്ലെങ്കിലും ഞാൻ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കൊക്കെ അറിയാം കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ എന്താ പറയാ, അവരോട് എപ്പോഴും ഞാൻ താങ്ക്സ്ഫുൾ ആയിരിക്കും. കാരണം എനിക്ക് അത്രയും നമ്മൾ എന്തൊരു കാര്യമാണെങ്കിൽ പോലും എനിക്ക് അവരോടത്ത് ചോദിക്കാം. അപ്പം അത്രയും എന്താ പറയുക, ഡീപ്പായിട്ടുള്ള ഏത് ടൈമിലും ഞാൻ മെസ്സേജ് അയച്ചാൽ എനിക്ക് റീപ്ലൈ തരും. ഞാൻ ചോദിക്കും, ചിലപ്പോൾ ഞാൻ ചെറിയ ക്ലിപ്സ് ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ചോദിക്കും, ഇത് ഞാൻ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, ഞാൻ ഇതിങ്ങനെ ചെയ്തോട്ടെ എന്നൊക്കെ ഞാൻ ചില സമയത്ത് ചോദിക്കാറുമുണ്ട് കേട്ടോ. അപ്പൊ അവരെന്നോട് പറയും ഓക്കെ ആണ്, അല്ലെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ അത് അവർ പറഞ്ഞു തരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതുപോലെയൊക്കെ ഒരു ഫ്രണ്ടും കാര്യങ്ങളൊക്കെ? അപ്പൊ എന്താണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടെ ഇതുപോലെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ. അപ്പൊ അത് നമുക്ക് പെട്ടി പാക്ക് ചെയ്യുന്ന ആ ഒരു സെക്ഷനിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള പെട്ടിയൊക്കെ റെഡിയാക്കുന്ന പരിപാടിയിലാണ്. ഇതിൽ 7 കിലോ എനിക്ക് ഹാൻഡ് ബാഗിൽ സെറ്റാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഏതൊക്കെ സെറ്റാക്കുന്നതാണ്, ഡ്രസ്സ് ഐറ്റംസ് മാത്രമല്ലേ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സെറ്റാക്കണം എന്നുള്ളത് ഒരു തീരുമാനത്തിൽ എത്തിയില്ല. കുറച്ച് ഡ്രസ്സ് ഞാൻ നേരത്തെ തന്നെ ഇതിൽ വെച്ചു, പക്ഷെ സെറ്റായില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അത്യാവശ്യം വേണ്ട ഡ്രസ്സ് മാത്രം ഇതിലൊരു 7 kg ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെന്താ, കുറച്ച് ഡ്രസ്സ് എന്താണെങ്കിലും നാട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് കൊണ്ടുപോയാൽ മതി. ഒരു 7 kg ഇതിനകത്ത് സെറ്റാക്കണം. ബാക്കിയുള്ളത് ഇവിടെ വെക്കണം. പിന്നെ ലഗേജിൽ കുറച്ച് പോകുമെങ്കിൽ കുറച്ച് ലഗേജിലും സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഈ ഒരു പെട്ടിയിൽ ഞാൻ ആദ്യം കൺഫ്യൂഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്യാം. എന്തായാലും ഒരു പർദ്ദ എന്താണെങ്കിലും നാട്ടിലേക്ക് വേണം. മടക്കലൊക്കെ ലാസ്റ്റ് ഫസ്റ്റ് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് സെറ്റ് എന്താ പറയുക, മടക്കി സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഡ്രസ്സ് ഞാൻ ചെറിയ പെരുന്നാളിന് എടുത്താണ്. ഞാൻ ഒറ്റ ടൈമേ ഇട്ടുള്ളൂ. അപ്പോൾ അത് എന്താണേലും നാട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ളതിൽ ഞാൻ ഒറ്റ ടൈമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഏത് നമുക്ക് എന്താ പറയുക, ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്.
അങ്ങനെ ഞാനിതേ ശടപടേ ശടപടേന്ന് എല്ലാം ഒന്ന് മടക്കിയെടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് വെറുതെ ലാഗായിട്ട് സംസാരിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് ഓൺ വോയിസും കുറച്ച് റെക്കോർഡും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ആദ്യമായിട്ട് ചെയ്യുകയാണ് കേട്ടോ ഈ ഒരു വ്ലോഗൊക്കെ. ഞാൻ ഷോപ്പിംഗ് വ്ലോഗൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്ലോഗൊക്കെ ആദ്യമായിട്ടാണ്. എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
അങ്ങനെ ഞാനിപ്പോൾ ഏകദേശം ഒരു ധാരണയിലെത്തി ഒക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഷാളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കറക്റ്റ് ഫോൾഡിങ് ഒന്നും അല്ല, എന്നാലും അതൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ, എത്രത്തോളം വെക്കാൻ പറ്റുമെന്നറിയില്ല. വരട്ടെ, ചെക്ക് ചെയ്ത് നോക്കാം.
അങ്ങനെ ഞാനിത് ആ ഒരു പെട്ടി തൂക്കിയിട്ട് ഒരു 7 കിലോ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് തൂക്കി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഞാൻ എല്ലാം എന്താ പറയുക, ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ചെല്ലുന്ന സമയത്ത് ഒരു പെട്ടി പൊട്ടിക്കൽ പറഞ്ഞൊരു വീഡിയോയും കൂടെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ സർപ്രൈസ് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ ദേ വീണ്ടും എന്താ പറയുക, ഒരുപാട് സാധനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം പോകുന്ന സമയത്ത് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ലാസ്റ്റ് നിമിഷം വരെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ കാണും. അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ കവറിലാക്കി സെറ്റാക്കി വെച്ചു. പിന്നെ അതിനെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലൊക്കെ ആക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തതിൽ കൂടുതലും കുക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ വ്ലോഗൊന്നും ചെയ്തിട്ടില്ല. വ്ലോഗ് ചെയ്ത് എനിക്ക് പരിചയമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ഒരുപാട് thanks ഉണ്ട്. എന്താണേലും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ ഇനിയും അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയ വ്ലോഗുമായിട്ട് ഞാൻ വരാം ഇൻഷാല്ലാ. അതുവരേക്കും bye. Thank you. Thanks for watching.